ഇന്നത്തെ കൂട്ടം പറയാതിരിക്കാൻ നല്ല കേട്ടോ സുഹൃത്തുക്കളെ, ശ്രദ്ധിക്കൂ. അതായത് വളരെ ലേറ്റായിട്ടൊന്ന് ഓടാൻ ഇറങ്ങണേ. ഏകദേശം സമയം എന്ന് പറഞ്ഞാൽ 12:10. നേരം ബഗ്ഗ എന്താ കാരണം ചോദിച്ചാൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ഉറങ്ങി ഉറങ്ങി ഇത് കഥ കഴിഞ്ഞു. ഏതായാലും നമ്മൾ ഓടാൻ ഇറങ്ങിക്കുന്നു സുഹൃത്തുക്കളെ. അങ്ങനെ താഴെ പാർക്കിലെത്തിക്കണ്. ഇവിടെ ഒരു മനുഷ്യല്ല. പിന്നെ ഇവിടെ സതീശനും ഷാഫിക്കും എന്തൊക്കെയോ പറഞ്ഞ് കുത്തിരിക്കുന്നുണ്ട്. അങ്ങനെ പാർക്കിലിരിക്കുമ്പോഴാണ് ബസ് പൊടി വാറിച്ച് പോകുന്നുണ്ട്. അങ്ങനെ എന്താ പറയുക, കുഴപ്പമില്ലാത്ത കൈനീട്ടം കിട്ടിയിരിക്കുന്നു 60 റുപ്യ. അങ്ങനെ ഉണ്ണിയേട്ടൻ്റെ പീടി പോയി കണ്ട് കുഞ്ഞോളും കുട്ടികളൊക്കെ ഒന്ന് വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് സാധനം വാങ്ങണം, കുറച്ച് അരിയും സാധനമൊക്കെ അത് വാങ്ങാനുള്ള പരിപാടിയിലാണ്. പുകല എനിക്കല്ല, വേറെ ആർക്കും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാണ് നമ്മളെ ഉണ്ണിയേട്ടൻ. അങ്ങനെ ഉണ്ണിയേട്ടൻ്റെ പീടി പോയി സാധനമൊക്കെ വാങ്ങിക്കൊണ്ട് വണ്ടി കൊണ്ടേക്കണം, അല്ലെങ്കിൽ അത് മറക്കും പെരേക്ക് പോകാൻ നേരത്ത്. അപ്പോഴാണ് നമ്മളെ ജനാർദ്ദേട്ടനെ കണ്ടത്. ജനാർദ്ദേട്ടനെ എന്തോ ഒരു ടെൻഷൻ പോലെ ചോദിച്ചപ്പോൾ ഏയ് ഒരു ടെൻഷനും ഇല്ലായിരുന്നു. അപ്പോൾ എൻ്റെ ആ ടെൻഷൻ അങ്ങനെ അത് മാറി. അങ്ങനെ കുറച്ച് തളമീൻ വാങ്ങണം. സ്രാവൊക്കെയും റമദാൻ വന്ന സ്രാവില്ലാതെ നടക്കൂലല്ലേ. അങ്ങനെ കുറച്ച് തളമീൻ വാങ്ങിക്കാണ്ട് നേരെ പെരേക്ക് പോകണം. കുറച്ച് പച്ചക്കറിയും തേങ്ങയൊക്കെ വാങ്ങിക്കണം. തേങ്ങൻ്റെ മോനെ 76 റുപ്യ കിലോ വില. അങ്ങനെ എന്താ പറയുക, കുഴപ്പമില്ലാത്ത കുറച്ച് ഓട്ടങ്ങൾ നമ്മളെ നാട്ടുകൂടെ ഇങ്ങനെ ഓടുക, പാടമൊക്കെ പറമ്പുകളൊക്കെ എന്താ പറയുക. അങ്ങനെ നമ്മളെ കുഞ്ഞിട്ടാക്കനെ കണ്ട് പാടത്ത് പണിക്കാരുണ്ട്, ഓലെ നോക്കി കുത്തിരിക്കാന്ന്. അങ്ങനെ അതും കഴിഞ്ഞാണ്ട് ഞാൻ നേരെ വീണ്ടും പാർക്കിൽ പോവാണ്. ഇന്ന് നേരം വൈകിയോണ്ട് തോന്നുന്നുണ്ട്. അത്യാവശ്യം സുഹൃത്തുക്കളെ നല്ല ഓട്ടമുള്ള ദിവസമായിരുന്നു. എന്താ പറയുക, മില്ലിക്ക് പൊടിപ്പിച്ചാൻ വന്നത് താത്താനെ കൊണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ താത്ത വന്നു. അങ്ങനെ ഞാൻ വീണ്ടും പോവാണ് താത്താനെ പെരേക്കാക്കാൻ. ഏതോ ഒരു ഗുദാങ്കാ പോകണം, നിങ്ങളോട് പറയാം. വണ്ടി റോഡൊക്കെ നോക്കി ഒരു രക്ഷയില്ല. അങ്ങനെയൊക്കെ പോരുമ്പോൾ ഒരു 10 റുപ്യ ഏറെ സുഹൃത്തുക്കളെ നിങ്ങൾ നമ്മളെ ഓട്ടോക്കാർക്ക് തരാന്നുണ്ടെങ്കിൽ വളരെ സന്തോഷമായിരിക്കും. അങ്ങനെ നമ്മൾ പാർക്കിലെത്തിക്കണ്. ഉന്തി തള്ളി ഉന്തി തള്ളി മേലെ പാർക്കിലാണ്. അങ്ങനെ മുന്നിലേക്ക് എത്തിക്കണ. അപ്പോൾ ബഷീറാക്കനെ കണ്ടു. ബഷീറാക്ക നല്ല ചൂടല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ നമ്മൾ മുന്നിലെത്തിക്കണ്. വൈകാതെ നമുക്ക് കരിങ്കാളിയാവ് അമ്പലത്തിലേക്ക് നമുക്കൊരു ട്രിപ്പ് കിട്ടിയിരിക്കുന്നു. അങ്ങനെ ഓല അവിടെ ആയിക്കണ്ട് ഏകദേശം 2:40 ആയിക്കണ്. വീണ്ടും മേലെ പാർക്കിലെത്തി. അപ്പോഴാണ് നമ്മൾ ഹമീദ് ഖാനെ കണ്ടത്. ഹമീദ് ഖാൻ പറയാ, ഞാൻ പെരയിൽ പോയി ചോറ് കഴിച്ച് ഒന്ന് കടന്നുറങ്ങി നീച്ച് വരികയാണ്, അത് ഓട്ടല്ല എന്നൊക്കെ പറഞ്ഞു കുത്തിരിക്കുക. ഇവിടെ കണ്ടോ ചങ്ങന്മാർ ചർച്ച ചെയ്യണ്. ഇന്നലെ ഞാൻ ഓല വീഡിയോയിൽ ഇട്ടിക്കണം. അപ്പോൾ ഓല ഓല അതിനെപ്പറ്റി പറഞ്ഞ് ചിരിച്ചാ. അപ്പോഴാണ് മലപ്പുറത്തിൻ്റെ ഫുട്ബോൾ മാമാങ്കം വന്നത്. താരെ പന്തിട്ട് നോക്കി നമ്മളെ ഷാജിക്ക. സമ്മാനം മൂപ്പര് കിട്ടിയില്ല, വേറെ ആർക്കും കിട്ടി. ചെറുക്കന്മാർ വന്ന് പന്ത് കളിച്ച് സമ്മാനം കൊണ്ടുപോയി. അപ്പോൾ ഏകദേശം 3:15 വീട്ടിൽ പോയി ചോറ് കഴിക്കണം. ഇന്നത്തെ ഓട്ടം മാഷാ അല്ലാ കുഴപ്പമുണ്ടായില്ല. നല്ല ഉണക്കമീനും വെള്ളരിക്ക കറിയൊക്കെ കൂട്ടിക്കാണ്ട് മോഹൻലാലിൻ്റെ പഴയ മൂവി കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതും കണ്ടിരുന്ന് കുറച്ച് നേരം ചോറൊക്കെ വെച്ച് കണ്ട് ഞാൻ വീണ്ടും ഓടാനിറങ്ങി സുഹൃത്തുക്കളെ. 5 മണിയൊക്കെ ഉണ്ടോ. അങ്ങനെ താഴെ പാർക്കിലെ ഓടണ്. പിന്നെ എന്താ പറയുക, കുഴപ്പമില്ലാത്ത ഓട്ടങ്ങളൊക്കെ ഓടി. ഏകദേശം ചെറിയൊരു മയക്കോളൊക്കെ ഉണ്ടായിരുന്നു. വൈകുന്നേരമായി, 6:30, 7 മണിയായി, 7:30 മണിയായി. എന്താ പറയുക, പിന്നെ കുഞ്ഞോളെയും കുട്ടികളെയും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഏകദേശം 8:30 മണിക്കാണ് ഞാൻ പോണത് അവളെ വീട്ടിൽ കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മൾ അവിടെ എത്താനായിരിക്കുന്നു. നമ്മളെ CMOന് നമ്മൾ ചെല്ലണം കാത്തിരിക്കുകയാണ്. അങ്ങനെ ഓനക്ക് കുട്ടികൾക്കെല്ലാം മുട്ടായൊക്കെ കൊടുത്ത് കുട്ടികളൊക്കെ എടുത്ത് നേരെ നമ്മളെ പെരയൊക്കെ എത്തിയിരിക്കുന്നു സുഹൃത്തുക്കളെ. ഏകദേശം 9:30 മണിയായി. അപ്പോൾ എന്താ പറയുക, അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.